Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു വീക്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ് അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതു താരത്തിൻ്റെ സൈനിങ് ആണെന്നതിന് ക്ലൂകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ വിപിൻ മോഹനനെ സ്വന്തമാക്കാൻ മൂന്ന് I S L ക്ലബ്ബുകളാണ് രംഗത്തുള്ളതെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത I S L ഉടൻ തുടങ്ങുമെന്ന രീതിയിൽ ഡേറ്റുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വീഡിഷ് മിഡ്ഫീൽഡറായ എറിക്സനുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫർ അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നൊരു അപ്ഡേഷനാണ് മാർക്കസ് മർഗുലാവ് പങ്കുവച്ചിട്ടുള്ളത്. ഡ്യൂറൻഡ് കപ്പ് ജൂലൈ ഇരുപത്തിയാറോട് കൂടി പുനരാരംഭിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത I S L season October ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ മുപ്പത് വരെയാണ് നടക്കാൻ പോകുന്നത്. മാർക്കസ് മർഗുലോവയാണ് ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഒരു I S L സീസണാണ് ഇനി വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു സീസണാണ് നമുക്കിനി ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ വിപിൻ മോഹനനെ സ്വന്തമാക്കാനായിക്കൊണ്ട് മൂന്ന് I S L ക്ലബ്ബുകളാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ സമീപിച്ചിട്ടുള്ളതെന്നും എന്നാൽ വിപിൻ മോഹനനുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള കരാറുണ്ട്. ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ടാകും വിപിൻ മോഹനനെ മറ്റു I S L ടീമുകൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വിപിൻ മോഹനനെ വിട്ടു നൽകാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ഈ റിപ്പോർട്ടിൽ തന്നെ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി വമ്പൻ രീതിയിലുള്ള ട്രാൻസ്ഫർ ഫീ ഒക്കെ ബ്ലാസ്റ്റേഴ്സിന് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മുംബൈ സിറ്റി എഫ് സി പോലുള്ള മോഹൻ ബഗാൻ പോലുള്ള ടീമുകൾ വിപിനെ സ്വന്തമാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നിലവിലിപ്പോൾ മൂന്ന് I S L ക്ലബ്ബുകൾ വിപിൻ മോഹനന് വേണ്ടി ഇൻട്രസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയൊരു സൈനിങ്ങുമായി ബന്ധപ്പെട്ട് മാർക്കസ് മർഗുലോവ് വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു വീക്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ സൈനിങ് നടത്തുമെന്ന രീതിയിലാണ് മാർക്കസ് മർഗുലോവ് അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ള നോഹ സദോരിയുടെ സൈനിങ് ആവാനാണ് സാധ്യതകൾ കാണുന്നത്. അല്ലെങ്കിൽ ഐ ലീഗിൽ നിന്നും പുതുതായി സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ള പുതിയ ഗോൾ കീപ്പറുടെ സൈനിങ്ങോ. ഈ രണ്ടു താരങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു താരത്തിന്റെ സൈനിങ് ആകും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു വീക്കിൽ ഓഫീസിലാക്കുക. ഈ ഒരു കാര്യം മാർക്കസ് മർഗുലോവ് തന്നെ ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസൺ വരെയുള്ള താരമായിരുന്ന ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് ഡയമന്റകോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിക്കൊണ്ട് അദ്ദേഹം തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വിട്ടുകളഞ്ഞ ദിമിത്രിയോസ് ഡയമന്റകോസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ ഏറ്റവും മികച്ച താരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ്. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും എംബാപ്പെ, ബെല്ലിംഗ്ഹാം പോലുള്ള യൂറോപ്പ് അടക്കി ഭരിക്കുന്ന സൂപ്പർ താരങ്ങളടങ്ങുന്ന പട്ടികയിൽ ദിമിത്രിയോസ് ഡയമന്റകോസ് ഇടം പിടിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയുള്ള ഒരു താരത്തെയാണ് വിട്ടുകളഞ്ഞത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ സ്വീഡിഷ് താരമായ എറിക്സനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഇത് സംബന്ധമായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മിക്കാൽ സ്റ്റേറെ തന്നെ ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. മിക്കാൽ സ്റ്റേറെ പറയുന്നത് എറിക്സനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് അതായത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന രീതിയിലാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു മികച്ച ഓപ്ഷനാണെന്നും ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കാൽ സ്റ്റേറെ ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.